മലപ്പുറം ജില്ലയിൽ നിന്നൊരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മലപ്പുറം പെരിന്തൽമണ്ണക്കടുത്ത മണ്ണാർമലയിൽ വീണ്ടും പുലിയിറങ്ങിയിരിക്കുന്നു. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം വീണ്ടും പതിഞ്ഞിരിക്കുന്നു. പുലർച്ചെയാണ് പുലി റോഡ് ഏഹ്, മറികടന്ന് വരുന്ന ദൃശ്യം ഏഹ്, ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്നത്. ഇത് ആറാം തവണയാണ് പുലിയുടെ ദൃശ്യം ക്യാമറയിൽ പതിയുന്നത് എന്നുള്ളതാണ്. വനം വകുപ്പ് സമീപത്ത് കൂട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പുലിയെ പിടികൂടാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് ജനവാസ മേഖല കൂടിയാണ്. ആ, അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾ വളരെ ആശങ്കയോടുകൂടിയാണ് കഴിയുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് വീണ്ടും ഏഹ്, ഈ ക്യാമറയിൽ ഈ പുലിയുടെ ദൃശ്യം പതിഞ്ഞിരിക്കുന്നു.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.